ബ്ലൗസ് സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഞാൻ അയൺ ചെയ്ത് ദേ പുതിയ സാരി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബംഗാൾ കോട്ടൺ സാരിയാണ്. ഈ 2x2 തുണിയുടെ ഒരു പ്രത്യേകത നമ്മുടെ ബോഡിയിൽ കിടക്കുന്ന നമുക്കൊരു പ്രത്യേക സുഖമാണ്, നല്ലൊരു പെർഫെക്ഷൻ ലുക്കാണ്. അപ്പൊ 1 മീറ്റർ തുണിയിൽ നിന്നും ഇത്രയും വലിപ്പമുള്ള ഒരു ബ്ലൗസ് വെട്ടിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഐഡിയ നമുക്ക് മനസ്സിലുണ്ടായാലേ പറ്റുള്ളൂ. ഇതേപോലെ ഈ പാറ്റേൺ ഒന്നിങ്ങനെ വെക്കുക. അപ്പം നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഇതേപോലെ കിട്ടും. കണ്ടോ? ഒരു ചെറിയ മെഷീനൊക്കെ സ്വന്തമാക്കിയിട്ട് കുറച്ച് സമയവും കുറച്ച് താല്പര്യമൊക്കെ കൂടി കാണിച്ചാൽ ഇതേപോലെ നമുക്ക് ഒത്തിരി പൈസ പുറത്ത് കൊടുത്ത് നമ്മുടെ ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്നതിലൊക്കെ എത്രയോ നല്ലതാണ്. എല്ലാവർക്കും jancy's paradise പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോട്ടൺ സാരി വാങ്ങാനായിട്ടൊരു കട നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, ചാലക്കുടിയിലെ ശ്രീലക്ഷ്മി. ആ കടയിൽ നിന്നും വാങ്ങിയ 2 ബംഗാൾ കോട്ടൻ്റെ സാരിയിൽ നിന്നും ഒരു സാരിയാണ് ഇട്ടത്. അതിന് ചേരുന്ന 1 മീറ്റർ 2x2 തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ബ്ലൗസാണ് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ, അതായത് ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാം, അതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഇത് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ നോക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മൾ അന്ന് ഇത് കട്ട് ചെയ്ത് വെച്ചിരുന്നു. 40 സൈസ് വണ്ണമുള്ള ബ്ലൗസാണ് എൻ്റെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പൊക്കമുള്ളതുകൊണ്ട് തന്നെ 16 ഇഞ്ച് ഇറക്കം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കൈക്കിറക്കം 11.5 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തയ്യൽത്തുമ്പ് കൂടി 12, 12.5 ഇഞ്ച് അതെടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1 മീറ്റർ തുണിയിൽ നിന്നും ഇത്രയും വലിപ്പമുള്ള ഒരു ബ്ലൗസ് വെട്ടിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഐഡിയ നമുക്ക് മനസ്സിലുണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പട്ടയൊക്കെ വെക്കാനായിട്ട് അടിയിൽ നമ്മൾ കട്ടിങ് വെക്കാനൊക്കെ നമുക്ക് ഇതുപോലത്തെ യോജിക്കുന്ന കുറച്ച് തുണി നമുക്ക് വേണ്ടി വരും കേട്ടോ. അത് ഞാൻ വെട്ടുമ്പോൾ ഞങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു മീറ്റർ തുണിയും കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ എല്ലാ വലിപ്പമുള്ള ബ്ലൗസ് വെട്ടുന്ന രീതിയാണ്. അത് നിങ്ങളൊന്ന് എൻ്റേതായ രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പല മെത്തേഡുകളുണ്ട്. ഞാൻ ക്രോസ് പീസ് വെട്ടാറില്ല, ഞാൻ സാധാരണ പോലെ ബ്ലൗസ് വെട്ടാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നോക്കി 1 മീറ്റർ തുണിയാകുമ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഞാൻ ഈ ഒരു പാറ്റേൺ വെച്ച് വെട്ടുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ തുണി ഒന്ന് മടക്കിയിട്ടു. ആദ്യം എപ്പോഴും നമ്മൾ ബാക്കാണ് എപ്പോഴും വെട്ടുക. അപ്പോൾ ബാക്ക് വെട്ടാനായിട്ട് നമ്മളിവിടുത്തെ പാറ്റേൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമാണ് അല്ലേ? ഇത്രയും നമുക്ക് ആവശ്യമാണ് വണ്ണം. പിന്നെ ഉള്ളത് നമുക്ക് കൈയുടെ ഇറക്കം സാധാരണ ആളുകൾ എടുക്കുന്നത് ഇവിടുന്നാണ്. ഞാൻ ഒരിക്കലും ഈ തേര് ഭാഗത്തേക്ക് ഇറക്കം വെച്ചിട്ട് കൈക്ക് ഇറക്കം എടുക്കാറില്ല. എപ്പോഴും നമുക്ക് ബ്ലൗസിൻ്റെ കൈയുടെ ഇറക്കം നമ്മുടെ തേര് സൈഡിൽ വരുന്ന രീതിയിൽ അതിൻ്റെ ഇറക്കം ഇങ്ങനെയാണ് ഞാൻ വെക്കാറ്. ഇതുപോലെയാണ് ഈ തേരിൻ്റെ ഭാഗത്തേക്ക് ഇറക്കം വെക്കാറില്ല ഞാൻ. അത് ഒട്ടും നിവൃത്തിയില്ലാത്ത സമയത്ത് മാത്രം, എന്തെങ്കിലും തുണിയുടെ തീരെ കുറവുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൈയിറക്കം വെട്ടാറ്. അപ്പോൾ ബാക്ക് എടുത്ത് നമ്മൾ ഇതേപോലെ സാധാരണ ആളുകൾ ചെയ്യുന്ന പോലെ നമ്മൾ ഇതേപോലെ മടക്കി വണ്ണം എടുത്തു, ഇവിടുന്ന് ബാക്ക് വെട്ടി, ഇവിടുന്ന് ഫ്രണ്ടും വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ഈ ഭാഗം നീളം കിട്ടില്ല. അപ്പം ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ബാക്ക് വെട്ടിയെടുക്കാം. നമുക്കപ്പോൾ ഇത് തുണി ഇങ്ങനെ മടക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ച് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ വെക്കുക. അതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമ്മുടെ പാറ്റേൺ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചോക്കാണ്. ആ ചോക്കും കൊണ്ട് നമ്മൾ കഴുത്ത് അതേ ഷേപ്പിൽ തന്നെ നമ്മളിതുപോലെ വരച്ചെടുക്കുക. ഇത് പാറ്റേൺ നിങ്ങൾക്ക് കഴുത്ത് ഒതുക്കി വെട്ടണമെങ്കിൽ അതനുസരിച്ച് പാറ്റേൺ വെട്ടുമ്പോൾ ഒതുക്കി തന്നെ എടുത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് വൈഡായിട്ടാണ്. ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വെട്ടി എളുപ്പത്തിന് തയ്ച്ചെടുക്കാൻ പറ്റും. വെട്ടുമ്പോൾ നമ്മളെപ്പോഴും ഈ വരയ്ക്കുന്ന അതിൻ്റെ പുറത്തേക്ക് പോവാതെ കുറച്ചിങ്ങോട്ട് നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ ഈ ചോക്കിൻ്റെ വര വരുന്നത് എപ്പോഴും പാറ്റേണിൻ്റെ പുറത്തായിരിക്കുമല്ലോ. നമ്മൾ ബാക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെട്ടാൻ പോകുന്നത് കൈയാണ് കേട്ടോ. കൈ വെട്ടുമ്പോഴും നമ്മളിതുപോലെ തന്നെ തേരോട് തേര് ഇതുപോലെ മടക്കുക. ഇത്രയും തന്നെ നമുക്ക് വീതി വേണ്ടി വരും കേട്ടോ. ഇത്രയും തന്നെ വേണ്ടി വരും. നമ്മൾ കൈയുടെ പാറ്റേണും വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കൈയുടെ പാറ്റേൺ ഇതുപോലെ വെട്ടിയിട്ടുണ്ട്. അതും ഇതുപോലെ വരച്ചെടുക്കുക.
ഇനി നമുക്കുള്ള ഭാഗം എന്ന് പറയുന്നത് ഫ്രണ്ട് ഭാഗമാണ് വെട്ടേണ്ടത് അല്ലേ. അപ്പൊ ഇനി ഇങ്ങനെയുള്ളൊരു തുണിയാണ് നമ്മുടെ കയ്യിലുള്ളത്, കണ്ടല്ലോ. നമ്മുടെ ബാക്കും ഫ്രണ്ടും വെട്ടിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഒരു ഭാഗമാണ് വരിക. അപ്പൊ ഇനി നമുക്ക് ഈ എടുക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗം വെട്ടിയെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ളത് തേരോട് തേരിങ്ങനെ ഞാൻ മടക്കും. ഈ 1 മീറ്ററിൽ വലിപ്പമുള്ള ബ്ലൗസ് വെട്ടാനായിട്ട് എങ്ങനെ എടുക്കേണ്ടത്, വലിപ്പം തീരെ കുറഞ്ഞ 35, 30 സൈസ്, 32 സൈസൊക്കെയുള്ള ബ്ലൗസ് ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സാധാരണ വെട്ടുന്ന പോലെ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം ഇതേപോലെ മടക്കിയിടുക. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് നമ്മൾ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട് അല്ലേ. ഈ ഒരു വലിപ്പത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കഴുത്ത് ഫ്രീ ആയിട്ട് തുണി വേണ്ട, ഈ ഒരു സൈഡും തുണി വേണ്ട. അപ്പം നമ്മളതനുസരിച്ച് നമ്മൾ ഇതേപോലെ ഈ പാറ്റേൺ ഒന്നിങ്ങനെ വെക്കുക. അപ്പം നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഇതേപോലെ കിട്ടും. കണ്ടോ, നോക്കി, പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഇത് കഴിയുന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ നമ്മുടെ ഫ്രണ്ട് ഭാഗം വെട്ടിയെടുക്കാനായിട്ട് നമുക്ക് കട്ടിങ് കിട്ടും. അതല്ലെങ്കിൽ അത് ഇങ്ങനെ നീളത്തിലിട്ടാലും നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രണ്ടിലേക്ക് വെക്കുന്ന നമ്മുടെ കട്ടിങ് ഉണ്ടല്ലോ, ഇവിടുന്ന് ജോയിൻ ചെയ്യുന്നത്, അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ കഴുത്തിലേക്ക് വെട്ടുന്ന ക്രോസ് പീസൊക്കെ നമ്മൾ ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെട്ടിയെടുക്കാൻ നോക്കണം. പിന്നെ ഇതിന് ചേരുന്ന തുണി ഉണ്ടെങ്കിലാണ് നമുക്ക് പട്ടയിലേക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ കയ്യിൽ ഈ സെയിം കളർ തുണി വേറെ ഏതെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇതേ രീതിയിൽ വെട്ടാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 മീറ്റർ തയ്യില്ലെങ്കിൽ 1.10 എടുത്ത് തയ്ക്കുക. ഞാൻ 1 മീറ്റർ കൊണ്ട് തന്നെ ഇത്രയും വലിപ്പത്തിലുള്ള ബ്ലൗസ് വെട്ടിയെടുക്കണേ. നമ്മൾ ഇതുപോലെ ഒന്ന് വരയ്ക്കുക. നമ്മുടെ ഇപ്പോൾ ഈ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഇതിലിട്ടിരിക്കുന്ന ടക്കുകളൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അതിന് നമ്മൾ വീണ്ടും ഇതുപോലെ വെട്ടിയതിന് ശേഷം, ഫ്രണ്ട് വെട്ടിയതിന് ശേഷം നമ്മുടെ പാറ്റേൺ വെച്ച് കൊടുക്കുക. പാറ്റേൺ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്കറിയാം ഇതിൽ ഓരോന്നിനും കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം എന്ത് ചെയ്യണം, ഓരോന്നിൻ്റെയും കറക്റ്റ് ഈ ഇത് വന്നിരിക്കുന്നിടത്ത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. വളരെ എളുപ്പമായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക.
അതുപോലെ ഈ ഒരു പോയിന്റ് നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി പിടിച്ചിട്ട് നമുക്ക് ഏകദേശം നമുക്ക് അറിയാൻ പറ്റും ഇത് പോയിന്റ് വന്നിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മളിതുപോലെ ഒന്ന് വരയ്ക്കുക. ഒരു കത്രികയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമ്മളിതിൻ്റെ ഒരു അരികൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അടിയിലുള്ള പീസിലും കൂടി അതിൻ്റെ അളവ് വരും. എല്ലായിടത്തും അങ്ങനെ ഒന്ന് മുറിച്ച് വെക്കുക കേട്ടോ. മുറിച്ച് വെക്കുക. ബാക്കിയുള്ള തുണി ഉപയോഗിച്ചിട്ടേ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇതേപോലെയുള്ള പീസ് നമുക്ക് പട്ട വെച്ച് കൊടുക്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതൊരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് വെട്ടിയെടുക്കുന്ന സമയത്ത് വീഡിയോ പോസ്റ്റ് ആയിരുന്നില്ല, ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെട്ടിയെടുത്ത ഒരു ഇതാണ് കേട്ടോ ഇത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് പല സ്ഥലത്തുനിന്നും ഇത് എടുക്കാം, നമുക്കിത് അളന്നെടുക്കാം. പക്ഷെ എനിക്ക് സെയിം തുണി ഉള്ളതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഒരു കട്ട് പീസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ലൈനിങ് നമുക്ക് കടകളിൽ ചെന്നാൽ വിലക്കുറവിന് നമുക്ക് കട്ട് പീസുകൾ കിട്ടും. ഞാനത് കുറച്ച് അധികം വാങ്ങി നമ്മുടെ വീട്ടിൽ വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതേത് ഇതിനും നമുക്ക് ചേരുന്ന ഒരു തുണിയാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് ആണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് തുണി വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കട്ട് പീസ് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം വെട്ടി കാണിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ എടുക്കുന്നു. അതുപോലെ നമുക്ക് ഇതിൽ നിന്ന് കഴുത്തിന് വെക്കാൻ പറ്റിയ ക്രോസ് പീസുകളൊക്കെ വെട്ടാം. അപ്പോൾ ക്രോസ് പീസ് വെട്ടുമ്പോൾ ചിലർ നല്ല രീതിയിൽ സ്കെയിലൊക്കെ വെച്ചിട്ട് വരച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അത് ഒരേ വലിപ്പത്തിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മളിത് ക്രോസ് പീസുകൾ നമ്മൾ വെട്ടാൻ വരച്ച് വെച്ചിട്ടുണ്ട്. പരമാവധി ഇതിൽ നിന്ന് തന്നെ നമുക്ക് കഴുത്തിൽ ചുറ്റും വെക്കാനുള്ള ക്രോസ് പീസ് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെട്ടിയെടുക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ പട്ട ഫ്രണ്ടിൽ ഹുക്കിൻ്റെ ഭാഗത്ത് വെക്കുന്നതിന് ഇവിടെ നിന്നൊരു കഷ്ണം കിട്ടും. അങ്ങനെ എടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇനി തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫ്രണ്ടിലെ കട്ടിങ്ങിൻ്റെ അവിടെ വെക്കാനുള്ള ഒരു ഇതാണ് നമ്മൾ വെച്ച് വെക്കുന്ന ഒരു കട്ടിയുള്ള ഒരു ഭാഗം വെക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന അടിയിൽ വെക്കാനുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 പോർഷനാണ്, 1 2 3, 3 ലെയർ ഉണ്ട്. അത് നമ്മൾ ഇതേപോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങോട്ടുള്ളതും ഇങ്ങോട്ടുള്ളതും ഇങ്ങനെ വെക്കണം. അതല്ലെങ്കിൽ ഒരേ സൈഡിലേക്കായിരുന്നു നമ്മൾ വെക്കണമെങ്കിൽ നമ്മൾ അടിയിൽ വെക്കുന്ന ആ മറ്റുള്ള തുണിയുണ്ടല്ലോ, ലൈനിങ് ഭാഗമോ അല്ലെങ്കിൽ നമ്മൾ വേറെ കട്ട് പീസ് വെക്കുന്നത് ഫ്രണ്ടിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മളതൊന്ന് അടിച്ചെടുക്കുക.
നമ്മളങ്ങനെ 3 പീസ് യോജിപ്പിച്ചതിന് ശേഷം ഒരു മേലടി കൊടുക്കണം. അപ്പോൾ ചീത്തയായ വശത്തേക്ക് അല്ലെങ്കിൽ ഉള്ളിൽ വരുന്ന വശത്തുള്ള ആ ഭാഗത്തിലേക്ക് നമ്മളൊരു മേലടി കൊടുത്ത് നല്ല പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഒന്ന് മടക്കി അതിൻ്റെ ഒറിജിനൽ കട്ടിങ് ബ്ലൗസ്, അതായത് ഒറിജിനൽ ബ്ലൗസിൻ്റെ ആ ഷേപ്പിൽ നമ്മളൊന്നും കൂടി ഷേപ്പ് വരുത്തി അടിച്ചു വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിക്കാൻ പറ്റും. ആ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൈയുടെ ഭാഗം ഇതേപോലെ എടുക്കുക. കാലിഞ്ച് നമ്മൾ മടക്കി അടിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മുക്കാലിഞ്ച് അതിൻ്റെ നമ്മൾ മടക്കി തുന്നാനുള്ള ഭാഗം കൂടി നമ്മൾ വലിയ കാണിയിട്ട് അടിക്കുക. അപ്പോൾ കാലിഞ്ച്, അപ്പോൾ നമ്മളൊരു ഇഞ്ച് കൂടുതൽ തയ്യൽത്തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കാലിഞ്ച് നമ്മൾ തേര് അടിച്ച് മടക്കി അടിക്കാനും അതുപോലെ തന്നെ ഒരു മുക്കാലിഞ്ച് നമുക്ക് മടക്കി തുന്നാനും വേണ്ടിയിട്ട് ഇതേപോലെ കൈ ഒന്ന് അടിച്ച് റെഡിയാക്കി വെക്കുക.
നമ്മുടെ കൈ ഞാൻ ഇറക്കം നല്ല രീതിയിൽ മടക്കി തുന്നാനുള്ളതൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന കക്ഷത്തിൻ്റെ ആ ഒരു ഭാഗം, ഫ്രണ്ട് ഭാഗത്തുള്ള കൈക്കുഴിയുടെ അവിടം കൊണ്ട് നമുക്കൊന്ന് ഷേപ്പ് വരുത്താനുണ്ട്. ഒരു കാലിഞ്ച് നമുക്കുള്ളിലേക്ക് തള്ളി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കൈ നല്ല രീതിയിൽ ഫ്രണ്ടും എന്താ പറയുക ഉൾവശവും നോക്കി കറക്റ്റാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്ത് വരുന്ന രണ്ട് പോർഷനായിരിക്കും നമുക്ക് കൈയുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഇത്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ഇതേപോലെ കൂട്ടി യോജിപ്പിച്ച് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് തള്ളിയിട്ടിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഈ നടുക്കുള്ള രണ്ട് പോർഷനെ നമ്മൾ കളയാൻ പാടുള്ളൂ. അതിൻ്റെ പുറത്തേക്ക് വരുന്ന ബാക്കിലേക്ക് വരുന്ന ഭാഗം നമ്മുടെ രണ്ട് കൈയുടെയും കറക്റ്റായിട്ട് കിട്ടണം. ഇതെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കൈ വെട്ടുമ്പോൾ തന്നെ നിങ്ങൾ അത് കാലിഞ്ച് ഉള്ളിലേക്ക് തള്ളിയിട്ട് വെട്ടിയിട്ട് പിന്നെ നമ്മൾ മടക്കി അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ആ ഒരു ഫ്രണ്ടിലേക്ക് തന്നെ ഭാഗം വരുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത് ഫ്രണ്ട് പോർഷനാണ്. ടക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ടക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തെ ഇത് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ടക്കിട്ട് കൊടുക്കുക. അപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ നമ്മൾ കൃത്യമായിട്ട് അടിപ്പ് വരുന്ന രീതിയിൽ കോൺ പോലെ ഒരു ഭാഗത്തുനിന്ന് വണ്ണം കുറഞ്ഞ് ഒരു പോയിന്റിലേക്ക് എത്തുന്ന രീതിയിൽ അടിക്കാം. അത് അടിയിൽ നിന്ന് മുകളിലേക്ക് അല്ലെങ്കിൽ പോയിന്റിൽ നിന്ന് താഴത്തേക്കോ അടിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും അടിക്കാം. അങ്ങനെ ഞാൻ 4 ടക്കാണ് ഇട്ടിരിക്കുന്നത്. ആ 4 ടക്കും ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ പട്ട വെച്ച് കൊടുക്കാം. അടിയിൽ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് മുമ്പ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കിൽ അത് വശം മാറിപ്പോവാതെ തന്നെ നമുക്ക് ചേർത്ത് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ അത് ഇച്ചിരി ശ്രദ്ധയോടുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഷേപ്പൊക്കെ പോകുന്ന രീതിയിൽ ആയിപ്പോകും. അതുകൊണ്ട് പതുക്കെ പതുക്കെ അത് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് തന്നെ അടിച്ച് ഭംഗിയാക്കി എടുക്കുക. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഹുക്ക് പിടിപ്പിക്കുന്ന രണ്ട് സൈഡിലും പടി വെച്ച് കൊടുക്കണം. അതിനുവേണ്ടി സെപ്പറേറ്റ് കഷ്ണം നമ്മുടെ ഈ ബാക്കിയുള്ള തുണിയിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ നീളം നോക്കുക, എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് അതിനകത്ത് ആദ്യം വരുന്ന നമ്മൾ ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗത്തേക്കുള്ളത് കുറച്ച് വീതി കുറവ് മതി. അതേസമയം നമ്മൾ ഹുക്കിന് പടി വെക്കുന്നിടത്തുണ്ടല്ലോ അവിടെ കുറച്ച് വീതിയുള്ള പീസ് വേണം. അത് രണ്ടും നമ്മൾ നല്ല രീതിയിൽ ഇതേപോലെ ഷേപ്പ് നല്ല ചതുരത്തിലായിട്ട് എടുത്തിട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ബ്ലൗസിൻ്റെ രണ്ട് പടിയിലും പിടിപ്പിക്കുക. പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഹുക്ക് വെക്കുന്നിടത്ത് ബ്ലൗസിൻ്റെ മുകളിലായിട്ട് പിടിപ്പിക്കുക. അതേസമയം നമ്മുടെ പടി വെക്കുന്നിടത്ത്, അതായത് ഹുക്ക് ഇടാനുള്ള ആ ഒരു ലോക്ക് പിടിപ്പിക്കുന്നിടത്ത് ബ്ലൗസിൻ്റെ മറിച്ചിട്ടുള്ള ഭാഗത്ത് നമ്മൾ പിടിപ്പിച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മടക്കിയിട്ടാണ് അത് നമ്മൾ ഹുക്കിടാനായിട്ട് ഹോളിട്ട് കൊടുക്കുന്നത്. ഞാൻ ഹോളാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലർ പടി ശരിക്കും പിടിപ്പിക്കാറുണ്ട്, നൂലും കൊണ്ട് തന്നെ നമ്മൾ ഓരോ ഹുക്കിനും വേണ്ടിയിട്ടുള്ള ആ ഒരു ലോക്ക് പിടിപ്പിക്കാറുണ്ട്. ഞാൻ പിടിപ്പിക്കുന്നത് ശരിക്കും അതിൻ്റെ പടിയിലൂടെ ഓരോ ത്രികോണം പോലെ ഇങ്ങനെ കോണാകൃതിയിൽ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലതായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷനിൽ ഫ്രണ്ട് പോർഷൻ യോജിപ്പിക്കണം. ഷോൾഡറിലാണ് നമ്മൾ യോജിപ്പിക്കുക. അപ്പോൾ ഷോൾഡറും കൂട്ടി വെച്ച് നേരെ വെച്ച് ഒന്ന് നമ്മൾ നോക്കുക, എല്ലാം കറക്റ്റല്ലേ, കൈക്കുഴിയും എല്ലാം ഭംഗിയായിട്ട് വരുന്നില്ലേ, ഒപ്പം വരുന്നില്ലേ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുക കേട്ടോ.
അങ്ങനെ ഷോൾഡർ ഭാഗം നമ്മൾ കൂട്ടി കഴിഞ്ഞു. ഇനി നമ്മൾ എന്തെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതിനകത്ത് ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൈ പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ കൈയെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും മാറിപ്പോകാതെ നമ്മൾ കാലിഞ്ച് ഉള്ളിലേക്ക് ഇറക്കി വെട്ടിയിരിക്കുന്നത് കൈ ഫ്രണ്ട് പോർഷനിൽ വരാവുന്ന രീതിയിൽ നമ്മൾ വെച്ച് അടിച്ചെടുക്കുക, യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നടുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ കൈക്കുഴി നമ്മുടെ കൈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം വെച്ച് വേണം അടിക്കാനായിട്ട്. വളരെ സ്ലോവിൽ അടിച്ച് നല്ല ഭംഗിയായിട്ട് അത് ഫുള്ളടിച്ച് രണ്ട് കൈയും തിരിച്ച് അടിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ബാക്ക് പീസ് ഇനി നമുക്ക് ഒന്ന് തേര് മടക്കി അടിക്കണം. ഞാൻ ഇതിനകത്ത് തേര് മടക്കി അടിച്ച് തയ്യൽ തുമ്പ്, അതായത് തുന്നാനുള്ളതും മടക്കി 3/4 ഇഞ്ച് മടക്കി വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. അല്ലതല്ല ഇതിനകത്ത് കട്ട് പീസ് വേറെ വെച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിത് 1/4 ഇഞ്ച് മടക്കി അടിച്ചതിന് ശേഷം 3/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മടക്കി വലിയ കാണിയിട്ട് അടിച്ചതിന് ശേഷമാണ് ബാക്ക് തുന്നിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കഴുത്തിൽ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു ക്രോസ് പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല രീതിയിൽ വെട്ടിയെടുക്കുക. എന്നിട്ടത് സൈഡ് രണ്ട് ഭാഗവും ചരിച്ച് വെട്ടി നമ്മൾ ക്രോസ് ജോയിൻ ചെയ്തെടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കുക. നമ്മുടെ കഴുത്തിൽ എത്ര നീളം വേണം എന്നുള്ളത് നമ്മളൊന്ന് വെച്ച് നോക്കിയിട്ട് അതനുസരിച്ച് ക്രോസ് പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കഴുത്തിന് ചുറ്റും ക്രോസ് പീസ് വെച്ചതിന് ശേഷം കുഴി വരുന്ന ഭാഗത്ത് ഒന്ന് കത്രികയ്ക്ക് വരഞ്ഞു വെച്ചാൽ നമുക്ക് ഇങ്ങനെ നല്ല ഷേപ്പിൽ തന്നെ റൗണ്ടിൽ കിട്ടും. അതിനുശേഷം ഒരു മേലടിയും കൂടി കൊടുക്കുക. അതായത് വെച്ച ക്രോസ് പീസ് മേലേക്ക് തയ്യൽ തുമ്പ് വെച്ചതിന് ശേഷം മേലടി ഒന്ന് കൊടുക്കുക. അത് കഴുത്ത് നല്ല രീതിയിൽ പതിപ്പിച്ച് വെച്ച് നമുക്ക് തുന്നിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ കഴുത്ത് അടിച്ചെടുക്കുക. കഴുത്ത് എല്ലാം പിടിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് തുന്നാനാണ് ജോലിയുള്ളത്. അപ്പോൾ കഴുത്ത് തുന്നണം, പടി തുന്നണം, ഹുക്ക് പിടിപ്പിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കറക്റ്റ് പാകത്തിന് നമുക്ക് വണ്ണം അടിച്ചെടുത്ത് ക്ലിയർ ആക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ തുന്നലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കഴുത്ത് തുന്നിയിട്ടുണ്ട്, അതുപോലെ ഹുക്ക് പിടിപ്പിക്കുന്ന പടിയും എല്ലാം തുന്നി ബാക്കും എല്ലാം തുന്നി വെച്ചിട്ടുണ്ട്. കൈയുടെ സൈഡ് അടിയും നമ്മൾ തുന്നി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് നല്ല ഒരു അളവ് ബ്ലൗസ് ഉപയോഗിച്ച് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ അളവ് കൃത്യമായിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് അതനുസരിച്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ സൈഡ് കൂട്ടിയടിക്കുക. അപ്പം ഞാൻ ഇതേപോലെയാണ് കൈയെല്ലാം പിടിപ്പിക്കുന്നത്. സാധാരണ ചിലർ വട്ടത്തിൽ കൈ അടിച്ചതിന് ശേഷം നമ്മുടെ കൈക്കുഴിയിലേക്ക് പിടിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്, ഞാൻ നേരെ അടിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും എനിക്ക് നല്ലതെന്ന് തോന്നിയ ഒരു ബ്ലൗസ്, അളവ് ബ്ലൗസ് എടുത്തിട്ട് ഞാനിതെല്ലാം മാർക്ക് ചെയ്യാണ് കേട്ടോ. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കൈയുടെ ഭാഗത്തുനിന്ന് നമ്മൾ താഴത്തേക്ക് ഉടലിൻ്റെ ഭാഗത്തേക്ക് അടിച്ച് ഷേപ്പിൽ അടിച്ചെടുക്കുക. ഒരടിപ്പ് അടിച്ചതിന് ശേഷം നമ്മുടെ സ്വന്തം ബ്ലൗസാണെങ്കിൽ ഞാനതൊന്ന് ഇട്ട് നോക്കിയതിന് ശേഷം കറക്റ്റ് ചെയ്യാറ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി നമ്മുടെ അളവ് വെച്ച് ക്ലിയർ ചെയ്ത് എവിടെയാണ് കൂടുതൽ വന്നിട്ടുണ്ടോ അതോ കുറവ് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ രണ്ടാമത്തെ അടിയും അല്ലെങ്കിൽ മൂന്നാമത്തെ അടിപ്പൊക്കെ നമ്മൾ അടിക്കാൻ പാടുള്ളൂ കേട്ടോ.
നമ്മുടെ അളവ് ബ്ലൗസ് വെച്ച് വണ്ണമൊക്കെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ടിപ്പ് ടോപ്പായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും നാളെ ഞാനിത് ഓഫീസിൽ പോകുമ്പോൾ ഉടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഞാൻ ഉടുത്ത് ബ്ലൗസിൻ്റെ ഭംഗിയും കൂടി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെയുണ്ട്. അതുപോലെ നമ്മുടെ പുതിയ സാരി, നമ്മുടെ ബംഗാൾ കോട്ടൺ സാരി, ഞാനിത് പുതിയ സാരി ഉടുത്ത് നോക്കി, നല്ല സ്റ്റിഫാണ് ഇപ്പോഴും. ബംഗാൾ കോട്ടൻ്റെ പ്രത്യേകത അതാണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബ്ലൗസ് തയ്ക്കാനായിട്ട് സ്വന്തമായിട്ടൊരു മെഷീൻ ഉണ്ടെങ്കിൽ, നമുക്കൊരല്പം സമയവും അതുപോലെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് തയ്ക്കാം. അപ്പോൾ എൻ്റെ ഈ സാരി ബ്ലൗസിൻ്റെ വീഡിയോ പല ടിപ്സുകളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നത്. ആ പാറ്റേൺ വെട്ടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് ഇതിന് നമുക്ക് തയ്ക്കാൻ പറ്റും. ചെറിയൊരു ഐഡിയ മാത്രം മതി. അപ്പോൾ നോക്കി, ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ വൈഡാണെങ്കിൽ കൂടി നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ബാക്ക് ആയാലും നല്ല രീതിയിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് നല്ല പെർഫെക്ഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ടിപ്സുകളും അറിവുകളും മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.